തിരുവനന്തപുരം കോർപ്പറേഷനിലെ ബി ജെ പിയുടെ ആദ്യത്തെ മേയറാണ് വി വി രാജേഷ്. അധികാരമേറ്റപ്പോൾ മുതൽ തന്നെ പറയുന്നത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ തലസ്ഥാനത്തെത്തി വി വി രാജേഷിനെ കെട്ടിപ്പിടിച്ച് ആ നേട്ടത്തേക്ക് അഭിനന്ദിക്കുകയും ചെയ്തു. നഗരത്തിലെ തെരുവുനായ ശല്യം രൂക്ഷമായതോടുകൂടി അതിനെതിരായിട്ടുള്ള നടപടി സ്വീകരിച്ചു. അതുപോലെ തന്നെ ഇപ്പം സ്പായുമായി ബന്ധപ്പെട്ട വലിയ വിവാദം ഉണ്ടായപ്പോൾ ഒരു പെൺകുട്ടി സ്പായിൽ ജോലിക്കെത്തിയാണ്. വി വി രാജേഷ് തന്നെ നേരിട്ടൊരു പരാതി പറഞ്ഞു. പെട്ടെന്ന് തന്നെ തിരുവനന്തപുരത്തെ സ്പാ അനധികൃതമായതെല്ലാം തന്നെ അടച്ചുപൂട്ടാനായിട്ട് തീരുമാനിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലേക്ക് വന്നപ്പോൾ നിരവധി ഫ്ലക്സും അതുപോലെ തന്നെ ബോർഡുകളും ഒക്കെ വെച്ചു. ഇതൊക്കെ എടുത്തു മാറ്റാനായിട്ട് സി പി എം അനുകൂല സംഘടനയിലെ ചില നേതാക്കൾ മേയറുടെയോ അല്ലെങ്കിൽ ഭരണകൂടത്തിൻ്റെയോ ഒന്നും അനുമതിയില്ല, അതെല്ലാം എടുത്തു മാറ്റി. അപ്പോൾ ഇതിനെയൊക്കെ തന്നെ മേയർ ചോദ്യം ചെയ്യുന്നു. ഇത്തരത്തിൽ ഒരേ ഓഫീസിൽ ഇരുപത്തിമൂന്ന് വർഷമായി ജോലി ചെയ്ത ചില ആൾക്കാരെ സ്ഥലം മാറ്റുന്നു. ഉടനെ തൊണ്ണൂറ് ശതമാനം വരുന്ന ഇടതുപക്ഷ നേതാക്കളെല്ലാം കൂടെ ചേർന്ന് വി വി രാജേഷിനെതിരെ സമരം നയിക്കുന്നു. കൂടുതലൊന്നും കളിക്കേണ്ട, പുത്തനച്ചി പുരപ്പുറം തൂക്കുക എന്ന രീതിയിലാണ് വി വി രാജേഷിൻ്റെ നിലപാട്. അങ്ങനെ ആയിരിക്കുമോ?
അതേ, ഈ ഇടതുപക്ഷ സംഘടനകൾ വിചാരിച്ചു കഴിഞ്ഞാലൊന്നും മേയറെ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. തിരുവനന്തപുരം നഗരത്തിൽ ഇടതുപക്ഷ സംഘടനകൾ കൈയടക്കി വെച്ചിരിക്കുന്ന കെട്ടിടങ്ങൾ വെക്കേറ്റ് ചെയ്താൽ തന്നെ ഇടതുപക്ഷം വിഷമിക്കും. പല പേരുകൾ A K P C T A, K G C T A, K T K U T A, ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ടല്ലോ. പിന്നെ സാംസ്കാരിക സംഘടനകൾ, ആ വായനശാല, റീഡിംഗ് ക്ലബ്ബ് എന്നൊക്കെ പറഞ്ഞിട്ട് തിരുവനന്തപുരത്തിൻ്റെ സിംഹഭാഗം കെട്ടിടങ്ങൾ ഇടതുപക്ഷത്തിൻ്റെ കയ്യിലാണ്.
വായനശാല,
പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഭാഗത്ത് കുറേയധികം ശിവസേനയുടെ കയ്യിലാണ്. ഇതൊക്കെ അനധികൃതമായിട്ട് കൈവശം വെച്ചിരിക്കുന്നു. ഇത് രാജേഷ് ഒഴിപ്പിക്കാൻ തുടങ്ങിയാൽ തന്നെ ഇടതുപക്ഷം വിഷമിക്കും. എങ്ങനെയാണ് വി കെ പ്രശാന്ത് സ്ഥലം മാറി കൊടുത്തത്? വി കെ പ്രശാന്ത് ആദ്യം പറഞ്ഞു പോയി പണി നോക്കുക, നിയമപരമായിട്ട് നേരിട്ടോളാം. എന്താ നേരിടാൻ മുതലാവില്ല, അതുകൊണ്ടാണ് പ്രശാന്ത് സൂത്രത്തിന് മാറിക്കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് ഇടതുപക്ഷ സംഘടനകൾ ഇപ്പോൾ മീശയൊക്കെ പിരിക്കും, ഒരു എന്ന് പറഞ്ഞ് ഒച്ചയെ കാണിക്കും, അതിനപ്പുറത്തേക്ക് അവർക്ക് പോകാൻ പറ്റില്ല. അവരുടെ പഴയ എ കെ ജി സെൻറ്റർ അത് യൂണിവേഴ്സിറ്റിയുടെ വസ്തു കയ്യേറിയാണ്. അപ്പം പണ്ട് മുതലേ എല്ലാവർക്കും അറിയാം. ആ ലിറ്റിഗേഷൻ അങ്ങ് തുടങ്ങിയാലുണ്ടില്ല ഇടതുപക്ഷം വിഷമിക്കും. പഴയ എ കെ ജി സെൻറ്റർ പൊളിച്ച് മാറ്റേണ്ടി വരും. അഞ്ചോ ഏഴോ സെൻറ്റ് കയ്യേറിയാണ് അത് കെട്ടിയിരിക്കുന്നത്. ഇപ്പം അതുകൊണ്ട് പുതിയ സ്ഥലത്തേക്ക് മാറി. പുതിയ സ്ഥലത്തേക്ക് മാറിയപ്പോൾ അതിന് അപ്രൂവലുണ്ടോ ദൈവത്തിനറിയാം. കാരണം കഴിഞ്ഞ അമ്പത് വർഷമായിട്ട് തിരുവനന്തപുരം കോർപ്പറേഷൻ അവരുടെ കയ്യിലാണ്, സി പി എമ്മിൻ്റെ കയ്യിലാണ്. ഇത് ഇതിൻ്റെ ഓരോ കുരുക്ക് ക്ഷമയോടെ രാജേഷിന് അഴിച്ചെടുക്കേണ്ടി വരും. അത് കുറച്ച് പാടുള്ള കാര്യമാണ്. പക്ഷേ രാജേഷിന് അതിനുള്ള സ്കില്ലുണ്ട്. രാജേഷ് ഒരു കൺഫ്രണ്ടേഷൻ പൊളിറ്റിക്സ് അല്ല രാജേഷിൻ്റെ. ഒരിക്കലും ആ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോവില്ല.
അച്ഛാ ചേട്ടാ എന്നൊക്കെ വിളിച്ച് നല്ല വാക്കൊക്കെ പറഞ്ഞ് ചെയ്യിക്കുക, അതാണ് രാജേഷിൻ്റെ ഒരു ശൈലി. അതുകൊണ്ട് രാജേഷിന് ആരുമായിട്ടും പിണക്കമൊന്നുമില്ല. രാജേഷിന് അങ്ങോട്ട് ആരെങ്കിലും ചെന്ന് കാണാനുള്ള ഈഗോ പ്രശ്നമില്ല. എന്നെ ഒന്ന് കാണട്ടെ, ഞാനല്ലേ മേയർ എന്ന് പറഞ്ഞു. മേയറിൻ്റെ ആ ഒരു പുതപ്പുണ്ടല്ലോ, കറുത്ത ഒരു ആ പുതപ്പൊക്കെ ഇട്ട് പുള്ളിയെ കണ്ടിട്ടുണ്ടോ?
കറുത്ത നിറത്തിലുള്ള. ഇല്ല ഇല്ല.
ഇല്ല. ഒരിക്കലും ഒരു അഹങ്കാരത്തിൻ്റെ അഹങ്കാരം അത് ഉള്ളിലില്ല. അപ്പം പുറമെ അഭിനയിക്കുന്നതല്ല, അങ്ങനെ ഒരു അഹങ്കാരിയേ അല്ല രാജേഷ്. അതുകൊണ്ട് ഗണേഷ് കുമാറുമായിട്ട് ഒന്ന് ഉരസി, ബട്ട് അതപ്പം തന്നെ ഡിഫ്യൂസ് ചെയ്തു. എന്നിട്ട് രാജേഷ് കാര്യം കണ്ടു. കഴിഞ്ഞ ദിവസം ഇലക്ട്രിക് ബസ് സിറ്റി റൂട്ടിലൂടെ ഓടുന്ന ഫോട്ടോ വന്നില്ലേ?
ഓടി.
ഗണേഷ് കുമാർ വല്ലതും പറഞ്ഞോ?
ഒന്നും പറഞ്ഞില്ല.
രാജേഷ് എങ്ങനെയുണ്ടിപ്പോൾ എന്ന് ചോദിച്ചോ? അതുമില്ല. ജയിച്ചു കഴിയുമ്പോൾ ഞാൻ ജയിച്ച് എന്ന് പറഞ്ഞ് മറ്റേ ആളെ കൊച്ചാക്കുന്നൊരു സമ്പ്രദായമുണ്ട്, അതും രാജേഷിനില്ല. അപ്പോൾ അതുകൊണ്ട് രാജേഷ് മെല്ലെ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യും, വലിയ കൺഫ്രണ്ടേഷൻ ഇല്ലാതെയൊക്കെ പോകും. പിന്നെ ഈ സ്പാ ഇപ്പം എൻ്റെ സിനിമ ഞാൻ പറയും, എന്ത് ഈ സ്പാ എനിക്കറിയാം, ഗൂഗിൾ വല്ലതും നോക്കി അറിയാം എന്ത് പരിപാടി എന്ത്.
എന്താന്നല്ല, ആയുർവേദ ചികിത്സയാണ്, ശരീരത്തിനൊരു സുഖം കിട്ടുന്ന ഒരു ആയുർവേദ ട്രീറ്റ്മെൻ്റാണ്, ടൂറിസം, ആയുർവേദിക് ടൂറിസം ആണെന്നൊക്കെ പറഞ്ഞിട്ടാണ് നടത്തുന്നത്.
അല്ല, അത് സെക്രട്ടേറിയറ്റിൻ്റെ വാതിക്കൽ എന്ത് ആയുർവേദം, അവിടെ സ്ഥലമില്ല ഒന്നും ഭയങ്കര പാടുന്നുണ്ട്.
കൺജസ്റ്റഡ് ആയിട്ടുള്ള സ്ഥലമാണ്.
ആ അപ്പോൾ അവിടെ ആ അതിൻ്റെ പേരിൽ അനാശ്വാസം നടക്കുന്നു എന്നുള്ളതാണ്.
അതെ, ആ പെൺകുട്ടി പരാതി പറഞ്ഞ അങ്ങനെ തന്നെയാണ്, എൻ്റെ ഫോട്ടോ വേണം, എൻ്റെ ഫോട്ടോ കാണിച്ച് കസ്റ്റമേഴ്സിനെ ആകർഷിക്കാനാണെന്നൊക്കെ പറഞ്ഞിട്ട് മേയർക്ക് പരാതി കൊടുത്തപ്പോൾ മേയർ ഒരു ആക്ഷൻ എടുക്കുക.
ഞാനൊരു കാര്യം പറയട്ടെ, എ ബി സിയുടെ പ്രേക്ഷകർ എന്നെ തല്ലുമെന്ന് എനിക്കറിഞ്ഞൂടാ. കേരളത്തിൽ ലൈസൻസ്ഡ് വേശ്യാലയങ്ങളില്ല. അത് ഒരു കുറവാണ്. നമ്മൾ ഈ വലിയ വാചകം അടിക്കുമ്പോൾ മനസ്സിലാക്കുക, ഈ സാധനം ഒരു പക്ഷേ ലോക ചരിത്രത്തിൽ ആദ്യത്തെ വ്യാപാരം എന്ന് പറയുന്നത് മാംസവ്യാപാരം. അപ്പോൾ അത് വ്യാപാരമൊന്നും വേണ്ട, ലൈസൻസ്ഡ് ആയിട്ടുള്ള ബ്രോത്തൽസ് അത് നിലവിൽ വരിക. അത് ബോംബെയിലുണ്ട്, കൽക്കട്ടയിലുണ്ട്, ഡൽഹിയിലുണ്ട്, വിത്ത് മെഡിക്കൽ ചെക്കപ്പ് അത് ഇതൊക്കെ ആയിട്ട്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ ആവശ്യം പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ആൾക്കാർ അവിടെ പൊക്കോളും. അതല്ലെങ്കിൽ ഈ പറഞ്ഞ ഇതിൻ്റെയൊക്കെ മറവിൽ ഇത് നടക്കും. ആയുർവേദമാണ്, അലോപ്പതിയാണ്, മർമ്മ ചികിത്സയാണ്. ഇപ്പം നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? മർമ്മ ചികിത്സ എന്ന് പറയുമ്പോൾ ഏത് മർമ്മത്തിലും കയറി പിടിക്കാമല്ലോ. അപ്പോൾ അത് നിങ്ങൾക്ക് തടയാൻ പറ്റില്ല. ചികിത്സ വേണ്ടെന്ന് പറയാൻ പറ്റില്ല. ചികിത്സയുടെ പേരിൽ മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഈ സൗകര്യം ഇല്ലാഞ്ഞിട്ടാണ്.
അതുകൊണ്ട് ഇപ്പോൾ ബോംബെയിലൊക്കെ മെഡിക്കൽ ചെക്കപ്പ് അവർക്ക് റെഗുലറായിട്ട് മെഡിക്കൽ ചെക്കപ്പ് ഉണ്ട്. ഇത് നിയമവിരുദ്ധമല്ല. ആളുകളുടെ ഒരു ധാരണയുണ്ട് വ്യഭിചാരം നിയമവിരുദ്ധമാണ് എന്ന്. അങ്ങനെയല്ല, ഇമ്മോറൽ ട്രാഫിക്കാണ് നിയമവിരുദ്ധം. അതായത് വ്യഭിചാരം, ഒരു സ്ത്രീ ഒരു പുരുഷനെ വിളിക്കുന്നു, അയാളുടെ നിന്ന് പൈസയും മേടിക്കുന്നു, ഇത് നിയമവിധേയമാണ്, വിരുദ്ധമല്ല. അതേസമയം ഒരിടനിലക്കാരൻ അല്ലെങ്കിൽ ഒരു സ്ത്രീ, അവരുടെ കീഴിൽ ഒരു പത്ത് പതിനെട്ട് പേരെ പെൺകുട്ടികളുണ്ട്. ഈ സ്ത്രീയുമായിട്ടാണ് നമ്മളുടെ സംസാരമൊക്കെ. ചേച്ചി എങ്ങനെയാണ്? ആ നീ ഒരു ഏഴ് മണിക്ക് വാ എന്ന് പറയുന്നു. എത്ര കാശാകും? ഒരു അഞ്ഞൂറ് രൂപ എടുത്തോ. അയ്യോ അഞ്ഞൂറ് രൂപ കൂടുതലാണ് ചേച്ചി. എടാ അവൾക്ക് കൊടുക്കണം, പിന്നെ എനിക്ക് വേണം ഇവിടുത്തെ ബാക്കി ചിലവ് നോക്കാൻ, നീ നീ പോയി പണി നോക്കണം. അല്ല അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു മുന്നൂറ് രൂപയ്ക്ക് ഉറപ്പ്. ഇത് നിയമവിരുദ്ധമാണ്. ഈ ചേച്ചി നമ്മളെയൊക്കെ പോയിക്കൊണ്ട് പോകും. ഇതാണ് ഇമ്മോറൽ ട്രാഫിക്. അതല്ലാതെ ഒരു സ്ത്രീ സ്വമേധയാ ഒരു പുരുഷനെ സ്വീകരിക്കുകയും അയാളുടെ നിന്ന് കാശ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് കുറ്റമല്ല. ഇത് സുപ്രീം കോടതി തന്നെ പലതവണ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പോലീസുകാരെ അറസ്റ്റ് ചെയ്തു. പോലീസുകാർ നിയമവിരുദ്ധമായിട്ടാണ് പിടിച്ചുകൊണ്ട് പോകുന്നത് സ്ത്രീകളെ. അവരെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് പിടിച്ചുകൊണ്ട് പോകുന്നത്. നഗരത്തിലെ ലോഡ്ജിൽ റെയ്ഡ്, അഞ്ച് സ്ത്രീകളെ പിടിച്ചു. ശരി, അഞ്ച് പുരുഷന്മാരെവിടെ? അഞ്ച് പുരുഷന്മാരെയും കിട്ടുമ്പോഴാണല്ലോ റെയ്ഡ് നടത്താൻ പറ്റുക.
അതെ,
അഞ്ച് പുരുഷന്മാരെ ഒരിക്കലും കാണില്ല. അഞ്ച് സ്ത്രീകൾ തലവഴി ഇങ്ങനെ മൂടി ജീപ്പിൽ കയറി പോകുന്നതാണ്. പോക്കൃത്തരമാണ് അത് പോലീസ് കാണിക്കുന്നത്. നിയമവിരുദ്ധമായൊരു കാര്യമാണ്. ഇതാരും ചോദ്യം ചെയ്യാനില്ല, അതുകൊണ്ട് ചെയ്യുകയാണത്. ഈ സ്ത്രീകളും വിചാരിക്കുന്നത് ഞങ്ങളെന്തോ വലിയ തെറ്റ് ചെയ്തു എന്നാണ്. അവരൊരു തെറ്റും ചെയ്തിട്ടില്ല. മോറലി ധാർമ്മികമായ തെറ്റായിരിക്കാം. ഞാൻ ആ ഏരിയയിലേക്ക് പോകുന്നില്ല. ഞാൻ നിയമത്തിൻ്റെ കാര്യം മാത്രമാണ് പറയുന്നത്. അതുകൊണ്ട് നിയമവിധേയമായ വ്യഭിചാരശാലകൾ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് ഈ മൂന്ന് സ്ഥലത്തെങ്കിലും നിങ്ങൾ അനുവദിച്ചില്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾ കൂടി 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 വന്നുകൊണ്ടിരിക്കും. ഇത് പറഞ്ഞാൽ ആർക്കും ദഹിക്കില്ല. ഇപ്പം ഈ ഞാൻ പറയുന്നത് മോസ്റ്റ് അൺപോപ്പുലറായിട്ടുള്ള അഭിപ്രായമാണെന്ന് എനിക്കറിയാം. ഓ, ഈ കളവൻ്റെ ഉള്ളിൽ ഇതായിരുന്നു എന്നൊക്കെ ചോദിക്കും. ഞാൻ ഇനി ഉള്ളിലൊന്നും വെച്ച് പറയുന്നതല്ല, അനുഭവം കൊണ്ടും ലോകപരിചയം കൊണ്ടും പറയുന്നതാണ്. ഭാരതത്തിലെ ഭൂരിഭാഗം നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ഞാൻ പോയി താമസിച്ചിട്ടുണ്ട്. ഈ ഏർപ്പാടുകളുള്ള പല സ്ഥലങ്ങളുണ്ട്. ഡൽഹിയിലുണ്ട്, കൽക്കട്ടയിലുണ്ട്. അപ്പം അതിന് പേരുണ്ട്. പൊതുവേ റെഡ് സ്ട്രീറ്റ് എന്ന് വിളിക്കുമെങ്കിലും ഓരോ സ്ട്രീറ്റിനും അതിൻ്റെ പേരുണ്ട്. അപ്പോൾ അതറിയാവുന്നവർക്കറിയാം, അവിടെ പോകും. അതല്ലെങ്കിൽ ഈ കണ്ണിക്കട്ട പെണ്ണുങ്ങളെ മുഴുവൻ കയറി പിടിക്കും.
ഞാനിത് ഈ തെറിപ്പാട്ടുണ്ടല്ലോ, ചേർത്തല കൊടുങ്ങല്ലൂർ, ചേർത്തല തെറിപ്പാട്ട് നിരോധിച്ചു. നിരോധിച്ചപ്പോൾ സംഭവിച്ചെന്താ? ചേർത്തല താലൂക്ക് മൊത്തം തെറിയായി. ബസ് സ്റ്റാൻഡിൽ തെറി, ബസ് സ്റ്റോപ്പിൽ തെറി, സകല സ്ഥലത്തും തെറി. പിന്നെ അനൗദ്യോഗികമായിട്ട് അത് അനുവദിച്ചു, ആരെങ്കിലും തെറിപ്പാട്ട് പാടുന്ന പാടിക്കോട്ടെ, പണ്ടാർ വർഷത്തിലൊരു തവണയല്ലേ എന്ന്. അപ്പോൾ അവിടെ തെറിപ്പാട്ട് തുടങ്ങി. നാടെങ്ങുമുള്ള തെറിപ്പാട്ട് കുറഞ്ഞു. കുറഞ്ഞതേ ഉള്ളൂ, ഇല്ലാതൊന്നും ആകുന്നില്ല, ആൾക്കാർ തെറി പറയും, ബട്ട് കാര്യമായിട്ട് കുറഞ്ഞു. ഇതൊക്കെ മനുഷ്യന് ഒരു സേഫ്റ്റി വാൽവ് ആവശ്യമാണ്. അത് മനസ്സിലാക്കിയിട്ടാണ് കാർന്നവന്മാർ ഈ രണ്ട് സ്പോട്ടിൽ, ഒന്ന് ചേർത്തലയിലും വടക്ക് കൊടുങ്ങല്ലൂരും, ആണ്ടിലൊരിക്കൽ തെറി പറയണമെന്നുള്ളവർ ആ ദിവസം കൊടുങ്ങല്ലൂർ വരിക, തെറി പറയുക പ്രധാനപ്പെട്ട തീരട്ടെ, ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ. അതൊരു ഒരു സേഫ്റ്റി വാൽവല്ലേ.
അതെ.
മനുഷ്യന് വർഷത്തിലൊരിക്കൽ മനുഷ്യനെല്ലാം വന്യമായ ചില ആഗ്രഹങ്ങളുണ്ട്. മീശ വെച്ച് നടക്കണം, താടി വെച്ച് നടക്കണം, തുണിയില്ലാതെ തുള്ളണം, സകലതിനെയും വെല്ലുവിളിക്കണം, ഇങ്ങനെയുള്ള. അത് നമ്മൾ ആണ്ടിലൊരിക്കലെങ്കിലും അത് തുറന്നു വിട്ടില്ലെങ്കിൽ ഇവൻ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും വഷളനായിട്ട് മാറും. എല്ലാ ദിവസവും കുറേശ്ശെ കുറേശ്ശെ വഷളത്തരം കാണിക്കും. അതാണ് നമ്മുടെ കവിത, സാഹിത്യം, ഇതിനെല്ലാം സംഭവിച്ച് ഇതിൽ മുഴുവൻ ഇപ്പോൾ തെറിയല്ലേ. ഫേസ്ബുക്കിൽ നോക്കിയോ, കവിത എന്ന് പറഞ്ഞു വരുന്നത് മുഴുവൻ അശ്ലീലമാണ്, കഥ എന്ന് മുഴുവൻ അശ്ലീലമാണ്. എന്തുകൊണ്ടാണ്? ആണ്ടിലൊരിക്കൽ ഈ അശ്ലീലം എഴുതാൻ അവന് അനുവാദമില്ല, അതുകൊണ്ട് അവൻ ദിവസവും എഴുതുന്നു. ഈ ഈ അവസ്ഥയാണ്. ഇത് പറഞ്ഞാൽ ഇപ്പം ആർക്കും മനസ്സിലാവില്ല. ഞാൻ ആരെങ്കിലും ഒഫൻഡ് ചെയ്തെങ്കിലും ഞാൻ മാപ്പ് ചോദിക്കുന്നു. ജീവിതാനുഭവം കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് വഴിയേ നിങ്ങൾക്ക് മനസ്സിലായിക്കോളും.
അല്ല, ഇത്തരത്തിലുള്ള സ്പാകളൊക്കെ നടത്തുന്നത് പോലീസിൻ്റെയും ഗുണ്ടകളുടെയും കൂടെ മൗനാനുവാദത്തോടെയാണ് എന്ന് പറഞ്ഞാൽ ഇപ്പം ചേട്ടൻ പറഞ്ഞ പോലെ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ഈ രീതിയിൽ തന്നെ നടന്നു പോകുന്നുണ്ട്, പക്ഷേ കൈക്കൂലി മേടിച്ചിട്ടാണെന്ന് മാത്രം എന്ന രീതിയിലെ.
അൺഓതറൈസ്ഡായിട്ട് നടത്തുന്ന സ്ഥാപനങ്ങൾക്ക് അവരുടേതായ കണക്ഷൻ ഉണ്ടാകും. രാഷ്ട്രീയക്കാരുമായിട്ട് അവർക്ക് കണക്ഷനുണ്ട്, പോലീസുമായിട്ട് കണക്ഷനുണ്ട്, കോർപ്പറേഷൻ ഉദ്യോഗസ്ഥന്മാരായിട്ട് കണക്ഷനുണ്ട്. അങ്ങനെ അവർക്കിത് നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൂടെ ചേർത്തുള്ള റേറ്റ് ആയിരിക്കും ഈ കസ്റ്റമറുടെ നിന്ന് വാങ്ങുന്നത്. അപ്പോൾ അത് ഇവരുമായിട്ട് കണക്ഷൻ ഇല്ലാതെ എങ്ങനെ ഈ ബിസിനസ് നടക്കും? അപ്പോൾ പോലീസും ഗവൺമെൻറ് അധികാരികളും ഒക്കെ ചേർന്ന ഒരു റാക്കറ്റായിരിക്കും അവിടെ അവിടെ ഈ ആയുർവേദം, അലോപ്പതി, തിരുമ്മി ചികിത്സ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. ഇത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ, വർക്കലയിലെന്താ, കോവളത്തെന്താ? അപ്പം അതുകൊണ്ട് ഇതൊന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞ് കണ്ണടച്ചിരുന്നുകൊണ്ട് കാര്യമൊന്നുമില്ല. ഈ ഏർപ്പാടൊക്കെ തുടങ്ങുന്നത് തന്നെ ഈ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്.
അല്ലാതെ ആയുർവേദമാണെങ്കിൽ ആൾക്കാർക്ക് എസ്റ്റാബ്ലിഷ്ഡ് ആയുർവേദ ആശുപത്രി എത്രയോ ഉണ്ട്, അവിടെയൊക്കെ പോയി ചെയ്യരുത്, അതൊന്നുമല്ല. അപ്പോൾ അതിന് ഇംഗ്ലീഷ് പേരൊക്കെ ഇട്ട് സ്പാ, ഇത് കേൾക്കുമ്പോൾ തന്നെ ആ ഇവിടെ ഒരല്പം സ്പായാണല്ലോ എന്ന് തോന്നുന്നു. അങ്ങനെയൊക്കെ അതിന് പോകാതിരിക്കും. കാപട്യമൊക്കെ അവസാനിപ്പിച്ചിട്ട് ഇതിങ്ങനെയാണ് മനുഷ്യ സ്വഭാവം. എത്രയോ നൂറ്റാണ്ടുകളായി സഹസ്രാബ്ദങ്ങളായി നമുക്കറിയാം മനുഷ്യൻ്റെ സ്വഭാവം. അതിനൊരു അവസരം കൊടുക്കുക. ഓതറൈസ്ഡായിട്ട് പോലീസിൻ്റെ ഹരാസ്മെൻ്റ് ഇല്ലാതെ, മെഡിക്കൽ പ്രശ്നങ്ങളില്ലാതെ ഭംഗിയായിട്ട് അത് ചെയ്തോട്ടെ അതിൽ താല്പര്യമുള്ള ആൾക്കാർ. അതോടെ ആ തലവേദന ഒഴിയും. അല്ലെങ്കിൽ നാളെ നാട് നീളെ ഇങ്ങനെ സ്പായാണെന്ന് പറയുക, അത് റെഡി ചെയ്യുക, അതിന് കേസാക്കുക, ആ കേസ് കോടതി കൊണ്ടുപോകും. കോടതിയാണെങ്കിൽ കേസ് കൊണ്ട് പണ്ടാറടങ്ങി നിൽക്കുന്നു. അവർ കുറേ രണ്ട് ദിവസം റിമാൻഡ് ചെയ്യുക, അത് കഴിയുമ്പോൾ ഇറക്കി വിടുക. എന്ത് ചെയ്യും ഇവർ? ഇവർ തൂക്കിക്കൊല്ലാൻ പറ്റുമോ?
സംസ്കാര സമ്പന്നരുടെ നാടാണ് കേരളത്തിൽ. അങ്ങനെ കേരളത്തിൽ ഇതൊക്കെ പാടുണ്ടോ എന്ന് പറഞ്ഞിട്ട് കൊടുവാളെടുക്കാൻ വരുന്ന ഒരുപാട് പേരുണ്ടാവില്ലേ?
അല്ല, ഈ സംസ്കാരം എന്ന് പറയുമ്പോഴേ ഇതും കൂടെ ചേർന്നതൊക്കെയാണ് സംസ്കാരം. സംസ്കാരം എന്ന് പറയുമ്പോൾ നമ്മൾ സംസ്കാര ലോപം കൂടെ ചേർന്നതാണ്. അതിന് ഒരു റൂളിന് ഒരു എക്സെപ്ഷനും ഉണ്ടാകും. റൂൾ എന്ന് പറഞ്ഞാൽ ആവറേജ് മനുഷ്യരുടെ ബിഹേവിയർ, അതിൽ എക്സെപ്ഷൻസ് ഉണ്ടാകും. ആ എക്സെപ്ഷൻസ് വെച്ചിട്ട് ആ സംസ്കാരത്തെ വിലയിരുത്താൻ പാടില്ല, ആവറേജ് വെച്ച് വേണം വിലയിരുത്താൻ. പക്ഷേ എക്സെപ്ഷൻസ് നിങ്ങൾ ബലം പ്രയോഗിച്ച് ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ അത് പൊട്ടിത്തെറിക്കും. അപ്പോൾ മൊത്തം സംസ്കാരം മാറും. അതിലും നല്ലത് കുറേ എക്സെപ്ഷൻസ് അങ്ങ് കൊടുക്കുക. അപ്പോൾ അതിൽ താല്പര്യമുള്ള കുറച്ച് പേരെങ്കിലും, എല്ലാവരും നൂറ് ശതമാനം സത്യസന്ധരും കൊള്ളാം അങ്ങനെയല്ലല്ലോ. ബയോളജിക്കലി പോലും അങ്ങനെയല്ല. പലർക്കും ബയോളജിക്കലി ഈ വികാ മോഷ്ടിക്കാൻ ഒരു ടെൻഡൻസിയുള്ള ആൾക്കാരില്ലേ, മാനസിക ക്ലെപ്റ്റോമാനിയ എന്ന് പറയുന്നത്. അവർക്ക് എന്തെങ്കിലും ഒന്ന് മോഷ്ടിച്ചാൽ ഒരു സുഖം കിട്ടുന്നുണ്ട്. അങ്ങനെയുള്ളവർ നമ്മൾ ഇത് ബലം പ്രയോഗിച്ച് വിലങ്ങ് വെച്ച് എത്ര കാലം അവരെ ചെയ്യാൻ പറ്റും? അവർക്കൊരു കൗൺസിലിംഗ് സംഗതി കൊടുത്ത് മെല്ലെ മെല്ലെ അതിൽ നിന്ന് മാറ്റുകയാണ് വേണ്ടത്. അതുപോലെ ഒരു ഒരു വികാരമാണ്, പ്രാഥമികമായ വികാരമാണ് ഈ സെക്സ് എന്ന് പറയുന്നത്. അപ്പം അതിനും ഒരു ഔട്ട്ലെറ്റ് നമ്മൾ നിയമപരമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് വളരെയധികം കുറയും. പിന്നെയും ചിലർ അനധികൃതമായിട്ട് ചെയ്തു എന്ന് വരാം. ഒരിക്കലും ഇതൊന്നും നൂറ് ശതമാനം നിർത്താൻ പറ്റില്ല. എന്നാലും ഗണ്യമായ കുറവുണ്ടാകുമെന്നാണ് എൻ്റെ വിശ്വാസം. അതാണ് മറ്റ് പട്ടണങ്ങളിലൊക്കെ അവർ ഇങ്ങനെ ചെയ്യാൻ കാര്യം. അല്ലാതെ അവിടെയുള്ളവർ മുഴുവൻ അസാൻമാർഗികരായിട്ടല്ലല്ലോ. ബോംബെയിലും കൽക്കട്ടയിലും ഡൽഹിയിലുള്ളവർ മുഴുവൻ അസാൻമാർഗികളും കോവിലുകളില്ലാത്തവരും കേരളത്തിലുള്ളവർ മാത്രം പുണ്യാളന്മാരുമെന്ന് പറയാൻ പറ്റില്ല നമുക്ക്. അവിടെയുള്ളവരും ചിന്തിച്ചാണ് ഇതെങ്ങനെ ഇത് ഇത് ചെയ്യാം. അതുകൊണ്ടാണ് ഈ പറഞ്ഞ സ്പാ അവിടെ ഇല്ലാത്തത്. അവിടെ നടത്തരുത് ആയുർവേദം, ഇത് ഇവിടെ മാത്രമേ ആയുർവേദം പറ്റുള്ളൂ. കുഴമ്പും കൊണ്ട് അങ്ങോട്ട് പോകരുത് തീരുമാനം, പോകുന്നില്ലല്ലോ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.